കേരള രാഷ്ട്രീയത്തിൽ P V Anvar M L A പൊട്ടിച്ചുവിട്ട ദുരൂഹത നിറഞ്ഞ രണ്ട് കേസുകൾ സജീവമായി ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുകയാണ്. ഒന്ന്, റിദാൻ ബാസിൽ എന്ന ഇരുപത്തിനാലുകാരൻ്റെ കൊലപാതകം, എടവണ്ണ കൊലപാതകമെന്നാണ് പറയപ്പെടുന്നത്. അത് എട്ട് പേരെ അതിനകത്ത് അറസ്റ്റ് ചെയ്തു, കുറ്റചാർജ് കൊടുത്തു, അവർ ജാമ്യത്തിൽ ഇറങ്ങി. നാലായിരത്തി അറുന്നൂറ് പേജോളം കുറ്റചാർജിലുണ്ട്. എൺപത്തിയെട്ടാമത്തെ ദിവസം തന്നെ കുറ്റചാർജ് കൊടുക്കുകയും ചെയ്തു. ഇതിൻ്റെ മോട്ടീവ് ശരിയല്ല. റിദാൻ ബാസിലിനെ കൊന്നത് കള്ളക്കടത്തുകാരാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ മരണപ്പെട്ട റിദാൻ്റെ ഭാര്യയും റിദാൻ്റെ അമ്മയും വീട്ടുകാരും പറയുന്നത്. ആ കേസിൻ്റെ അന്വേഷണം ശരിയല്ല പോലീസ് നടത്തിയത്. അതിനകത്ത് സുജിത് ദാസും അതുപോലെ തന്നെ എ ഡി ജി പിയും അതിനകത്ത് പങ്കുണ്ട്. അത് യഥാർത്ഥത്തിൽ ഒരു കള്ളക്കടത്ത് സ്വർണ്ണക്കടത്ത് കേസ് തന്നെയാണ്. ആ സംഭവം രണ്ടായിരത്തി ഇരുപത് ഏപ്രിലാണ് ഈ കൊലപാതകം നടന്നത്. റിദാൻ ബാസിലിനെ വീട്ടിൽ നിന്ന് ഷാൻ എന്നയാൾ വിളിച്ചുകൊണ്ട് പോയി. മാമ്പ്രത്തെ വലിയൊരു വ്യവസായി, വെളി വെളിനാട്ടിലുള്ള വ്യവസായിയുടെ അവിടുത്തെ ജോലിക്കാരനായിരുന്നു ഷാൻ. ഷാൻ നാട്ടിൽ ഏകദേശം മൂവായിരം സ്ക്വയർ ഫീറ്റിൻ്റെ വലിയൊരു വീട് പണിയുകയാണ്. മാമ്പ്രത്തെ പ്രവാസിയുടെ കടയിലെ ജോലിക്കാരനാണെങ്കിലും ഈ വലിയ വീട് പണിയുന്നത് അതിൻ്റെ പണമൊക്കെ വരുന്നത് സ്വർണ്ണക്കടത്ത് മുഖേനയാണ് എന്നാണ് കരുതപ്പെടുന്നത്. അവിടെ റിദാൻ ബാസിലിന് ഇതറിയാം. റിദാൻ ബാസിലിനെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കിക്കൊണ്ട് പോയി രാത്രി ഏഴ് മണിക്ക്. ഷാൻ വിളിച്ചുകൊണ്ട് പോയെന്ന് വീട്ടുകാരും പറയുന്നു. അതിനുശേഷം അവനടുത്തുള്ള പുലിക്കുന്ന് മലയിൽ ഇയാളെ വെടിയേറ്റ് റിദാൻ തലയ്ക്ക് മൂന്ന് വെടിയും പിന്നെ മറ്റ് നാല് റൗണ്ട് മിസ്സായ മിസ് മിസ്സായി പോയും ആയിട്ടാണ് പോലീസ് റെക്കോർഡിൽ കാണുന്നത്. ആ കൊലപാതകം വീട്ടിൽ നിന്ന് വിളിച്ചു കൊണ്ടുപോയി നടത്തിയത് ഷാനാണ്. ഷാൻ അറിയാം ആരാണ്, ആരുടെ നിർദ്ദേശപ്രകാരമാണ് കൊന്നതെന്ന്. അത് കള്ളക്കടത്തുകാരുമായിട്ടുള്ള ബന്ധത്തിലാണ് ഈ കൊലപാതകം നടന്നതെന്ന് പറയുന്നു. എട്ട് പ്രതികളെ പോലീസ് അതിൻ്റെ അകത്ത് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. വീട്ടിലെ പിതൃ സഹോദരൻ, റിദാൻ്റെ പിതൃ സഹോദരൻ മുജീബ് റഹ്മാനോട് രണ്ടാഴ്ച മുമ്പ്, മരണത്തിന് രണ്ടാഴ്ച മുമ്പ് ഇയാൾ പറഞ്ഞിരുന്നു, തൻ്റെ കയ്യിൽ കള്ളക്കടത്ത് സ്വർണത്തിൻ്റെ വിവരങ്ങളൊക്കെ ഉണ്ട്, അത് തൻ്റെ മൊബൈലിൽ സൂക്ഷിച്ചിട്ടുണ്ട് എന്നൊരു പറഞ്ഞു. അതിനുശേഷം രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്.
ഷാൻ്റെ ഈ വെളിപ്പെടുത്തൽ താൻ കൊന്നത് തൻ്റെ ജോലി നഷ്ടപ്പെട്ട വൈരാഗ്യത്തിലാണ്. അത് വളരെ ഒരു പ്രിംസി ഗ്രൗണ്ടാണ്. യഥാർത്ഥത്തിൽ റിദാൻ്റെ റിദാൻ ബാസിൽ നേരത്തെ ഒരു ഡ്രഗ് കേസിലെ ജയിലിൽ കിടന്നിട്ടുണ്ട്. അയാൾ നേരത്തെ തൃശ്ശൂർ ഒരു സ്വർണം പൊട്ടിക്കലെ ആളെ തട്ടിക്കൊണ്ടുപോയ കേസിലും പ്രതിയാണ്. അപ്പോൾ ഒരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് റിദാനുണ്ട്. സ്വർണ്ണക്കടത്തുമായിട്ട് ചില ബന്ധങ്ങളും ഉണ്ട്. സ്വർണ്ണക്കടത്തിലെ ബന്ധങ്ങൾ വെളിപ്പെടുത്തുമോ എന്നൊരു ഭയം പലർക്കും ഉണ്ടാകാം. ആ കൂട്ടത്തിലുള്ള ആൾ തന്നെ ആകാനാണ് സാധ്യത ഷാൻ. ഷാൻ നാട്ടിലെ ഇത്രയും വലിയ വീട് വെക്കുന്ന സ്വർണ്ണക്കടത്ത് കടത്ത് നടത്തി ആയിരിക്കാം ഇത്രയും വലിയ വീട് വെച്ചത്. പക്ഷേ സ്വർണ്ണക്കടത്തിൻ്റെ വിവരങ്ങൾ പുറത്തേക്ക് പോകും, താനും അതിൻ്റെ അകത്ത് ഉൾപ്പെട്ട വിവരം പറഞ്ഞാൽ അത് പ്രശ്നമാകുമെന്ന് അയാൾക്കറിയാവുന്നതുകൊണ്ടാണ് ഈ ഒരു കഥയുണ്ടാക്കിയത്. എന്നാൽ പോലീസ് ആ യഥാർത്ഥത്തിൽ നടന്ന സംഭവത്തിലേക്ക് വന്നില്ല. അതിന് പകരം അതിൻ്റെ മോട്ടീവ് കുറച്ച് സ്വർണ്ണക്കടത്തിൽ നിന്ന് ഒഴിവാക്കി ഹിമ ഫാത്തിമ എന്ന റിദാൻ ബാസിലിൻ്റെ ഭാര്യയായിട്ട് ഷാൻ ബന്ധമുണ്ട്, അങ്ങനെയാണ് ഈ കൊലപാതകം, അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ കൊലപാതകം, അവർക്കൊന്നിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഇയാളെ കൊന്നുകളഞ്ഞത് എന്നൊരാരോപണം എന്ന് അങ്ങനെ ഒരു പ്രശ്നം ആ കാര്യത്തിൽ ഇല്ല എന്ന് ഹിമ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു കുറ്റം സമ്മതിച്ച് ഈ കേസ് ചാർജ് ഷീറ്റ് കൊടുത്താൽ നിങ്ങളെ പ്രതിയാക്കില്ല. മറ്റൊരു കാര്യം, ഈ ഈ ഒരു കാര്യത്തിന് നിങ്ങൾ സഹായിച്ചാൽ നിങ്ങൾക്ക് പ്രയോജനമുണ്ടാകും, ഈ ഷാന് സഹായിക്കും, നാൽപ്പത് ലക്ഷം രൂപ കൊടുക്കാം എന്ന് ഒരു പോലീസുകാരൻ പറഞ്ഞതായിട്ടൊക്കെ കഥകൾ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കൊലപാതകത്തിൻ്റെ മോട്ടീവ് വ്യത്യാസമാണ്. അത് ഈ കള്ളക്കടത്ത് സ്വർണ്ണക്കേസിൻ്റെ വിവരങ്ങൾ പുറത്തു വരാതിരിക്കാനായിട്ടുള്ള ശ്രമഫലമായിട്ടാണ് സുജിത് ദാസും എ ഡി ജി പിയൊക്കെ ഈ മോട്ടീവ് മാറ്റി കൊടുത്തെന്നാണ് ഒരാരോപണം അൻവറിൻ്റെ. മറ്റൊരാരോപണം ഇതിനകത്ത് പറയുന്നത് കോഴിക്കോട് ബാലുശ്ശേരിക്കാരനായ മാമി എന്ന് വിളിക്കുന്ന ഒരാളെ, അയാളൊരു വ്യവസായിയാണ്, അയാൾ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരനാണ്. അയാൾ അയാളുടെ ഓഫീസിൽ നിന്നിറങ്ങി വെളിയിൽ പോയി ബേബി മെമ്മോറിയലിനടുത്തുള്ള പള്ളിയിൽ പോയി അവിടുത്തെ ഇമാമിനെ കണ്ടു. അവിടെ വച്ച് ഭാര്യയ്ക്കൊരു മെസ്സേജ് അയച്ചു ഏഴ് മണിക്ക് എന്നാണ് പറയുന്നത്. ആ മെസ്സേജ് ഞാൻ അല്പം ദൂരെയാണ്, കുറച്ച് താമസിച്ചേ വരുള്ളൂ എന്ന്. പിന്നെ ഇന്ന് വരെ ഒരു വർഷമായിട്ട് അയാളെ കണ്ടിട്ടില്ല. ഇതൊരു കൊലപാതകമാണ്, അത് പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായെന്നുള്ളൊരു ധ്വനി പോലെ അൻവർ പറഞ്ഞു കഴിഞ്ഞു. ഈ രണ്ട് കേസും ആണ് അതിന് യഥാർത്ഥത്തിൽ അന്വേഷണം നടത്തി പരിഹാരം ഉണ്ടാകണം.
എന്നാണ് അൻവർ പറയുന്നത്. അതിനകത്ത് ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെല്ലാം പങ്കുണ്ടെന്നുള്ള രീതിയിലാണ് എ ഡി ജി പിക്കെതിരായിട്ടും സുജിത് ദാസിനുമെതിരായിട്ടും ആരോപണം കൊണ്ടുവന്ന്. സ്വർണ്ണക്കടത്ത് കേസിനകത്തുള്ള അല്ലെങ്കിൽ സ്വർണം പൊട്ടിച്ചുകൊണ്ട് പോകുന്നതിനകത്തുനിന്ന് ലഭിക്കുന്ന പണം ഉപയോഗിച്ചിട്ടാണ് തിരുവനന്തപുരത്തെ കവടിയാറിലെ വലിയ സ്ഥലവും വലിയ വീടും ഏകദേശം കൊട്ടാരത്തിൻ്റെ കൊട്ടാരത്തിൻ്റെ ഭാഗമായ സ്ഥലം ഇരുപത്തിരണ്ടര സെൻറ്റ് ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലവും വാങ്ങിച്ചത് അത് ഈ പണം ഉപയോഗിച്ചിട്ടാണ് എന്നുള്ളൊരു ആരോപണം അതിനകത്ത് നികത്തിയിട്ടുണ്ട്. എന്തായാലും ഇതൊരു രാഷ്ട്രീയമായ ചില തീരുമാനങ്ങളുടെ പിന്നാമ്പുറമാണ് ഇപ്പോഴത്തെ ഈ ആരോപണം. ഇപ്പം മുഖ്യമന്ത്രിയെ പോയി കണ്ടു പന്ത്രണ്ട് മണിക്ക് പി വി അൻവറുമായിട്ട് സംസാരിച്ചു. അങ്ങനെ പറഞ്ഞ ആരോപണങ്ങൾ മുഴുവൻ അന്വേഷിക്കാം എന്നുള്ള ഒരു ഒരു വാക്ക് കൊടുത്ത് പറഞ്ഞു വിട്ടതായിട്ടാണ് മനസ്സിലാകുന്നത്. പക്ഷേ അത് തള്ളിയില്ല, ആരോപണങ്ങളൊന്നും അന്വേഷിക്കാമെന്ന് തന്നെ പറഞ്ഞിരിക്കുന്നു. ഇതിനകത്ത് കഴമ്പുണ്ടാവും എന്ന് മുഖ്യമന്ത്രി കരുതുന്നുണ്ടെന്ന് ഞാൻ ഞാൻ വിശ്വസിക്കുന്നു. കാരണം അതുകൊണ്ട് അന്വേഷണത്തിൽ നിന്ന് അന്വേഷണം നടക്കുന്ന ടീം അല്ലെങ്കിൽ അന്വേഷണ മേധാവി ഡി ജി പി ആണ്. ഒരു എ ഡി ജി പിയുടെ മുകളിൽ ഡി ജി പിക്ക് മാത്രമേ ഈ കേസ് അന്വേഷിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഡി ജി പി അന്വേഷിക്കും. പക്ഷേ അതിനകത്ത് കീഴ് ഉദ്യോഗസ്ഥന്മാരെ അന്വേഷണത്തിൽ സഹായിക്കുന്നവർ ഡി ഐ ജി ഉൾപ്പെടെയുള്ള S P D I G എല്ലാം ഈ എ ഡി ജി പിയുടെ കീഴിൽ വർക്ക് ചെയ്യുന്നവരാണ് എന്നാണ് ആരോപണം പുറത്തേക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് അദ്ദേഹം ആ law and order A D G P ആയിരിക്കുന്നിടത്തോളം കാലം അന്വേഷണം കരി ശരിയായ ദിശയിൽ പോകില്ല എന്ന് ഒരു വാർത്തകളും വന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. എന്തായാലും ഈ ഒരു രണ്ട് കൊലപാതകം അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു മന്ത്രിസഭയ്ക്കെതിരായിട്ട് എറിഞ്ഞു കൊടുത്തിരിക്കുന്ന ഈ സംഭവം അത് തീർച്ചയായിട്ടും രാഷ്ട്രീയപരമായി വലിയ പ്രാധാന്യം ഉണ്ടാകും എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഇതുപോലെയുള്ള ചില കൊലപാതകങ്ങളൊക്കെയാണ് പല മന്ത്രിസഭയെയും വീഴ്ചിരിക്കുന്നത്. കരുണാകരൻ്റെ കാലത്ത് നമുക്കറിയാം, വർഗീസ് അതിനകത്ത് ചില പോലീസ് ഉദ്യോഗസ്ഥർക്ക് ശിക്ഷ അനുഭവിക്കേണ്ടിയും വന്നിട്ടുണ്ട്. പലരും അതിനകത്ത് കേസിലെ പ്രതിയായി കോയമ്പത്തൂർ അതിൻ്റെ കുറ്റച്ചാർജ് അത് ആ കേസ് ട്രാൻസ്ഫർ ചെയ്ത് ട്രയൽ കേരളത്തിൽ നിന്ന് മാറ്റി കോയമ്പത്തൂർ കൊണ്ടുപോയി ട്രയൽ നടത്തിയ വിവരങ്ങളുമുണ്ട്. അതിനകത്ത് അന്നത്തെ കരുണാകരൻ്റെ അടുത്ത വൃത്തങ്ങളായ ഡി ജി പിമാരായ മധുസൂദനും അതുപോലെയുള്ള ചില ആൾക്കാരും അതിനകത്ത് പ്രതിയായിരുന്നു. അങ്ങനത്തെ ഒരു സംഭവം കേരളത്തിലുണ്ട്. ഓരോ മന്ത്രിസഭയിലും കൂടുതൽ കൂടുതൽ ആ മുഖ്യമന്ത്രിയോട് വിധേയത്വം കാണിക്കുന്നവർ കാണിക്കുന്ന എക്സസ് അതിന് ആ പാപഭാരം ഏൽക്കേണ്ടി വരും മുഖ്യമന്ത്രിമാർ. കരുണാകരന് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇതുപോലുള്ള ചില പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ചില പ്രശ്നങ്ങൾ മൂലം മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി അനുഭവിച്ചിട്ടുണ്ട്. ഇപ്പോഴ് മുഖ്യമന്ത്രിക്കെതിരായിട്ട് വളരെ ശക്തമായ രീതിയിൽ ഈ രണ്ട് കൊലപാതകങ്ങളുടെ കാര്യങ്ങൾ വെളിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അതിനകത്ത് ഈ പോലീസ് ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ട് എന്നാണ്. ഇതുകൂടാതെ എ ഡി ജി പിയും സുജിത് ദാസും തമ്മിൽ ഒരു റിഫ്റ്റ് ഫോം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. കാരണം മലപ്പുറം എസ് പിയുടെ കാമ്പസിലുള്ള അവിടുത്തെ മരങ്ങൾ വെട്ടി ഫർണിച്ചറാക്കിക്കൊണ്ടുപോയി എന്നൊരു ആരോപണം വന്നിരിക്കുന്നു. ഏതായാലും മരം അവിടെ ഇല്ല, അവിടുന്ന് വെട്ടിക്കൊണ്ട് പോയിരിക്കുന്നു. അതൊരു മോഷണം തന്നെയാണ്. അത് ആ ക്യാമ്പസിൻ്റെ അവിടെ താമസിച്ച അന്നത്തെ എസ് പിക്ക് അതിന് ഉത്തരവാദിത്വമുണ്ട്. അവിടെ ഏത് സാധനം മോഷണം പോയിട്ടുണ്ടെങ്കിൽ അത് പോലീസിൽ പറഞ്ഞ് പിടിപ്പിക്കേണ്ടതാണ്, അദ്ദേഹത്തിന് വാദിയായിട്ട് വരേണ്ടതാണ്. പക്ഷേ അദ്ദേഹം അനങ്ങിയില്ല. അദ്ദേഹവും എ ഡി ജി പിയാണ് അതിൻ്റെ കൾപ്രിറ്റ് എന്നാണ് വെളിയിൽ വന്ന വിവരങ്ങൾ. പൊതുവെ നോക്കിക്കഴിയുമ്പം ആരോപണങ്ങളെല്ലാം കഴമ്പുള്ള ആരോപണമാണ്. അത് ഏത് രീതി തിരിച്ചുവിടുമെന്ന് നമുക്കറിയത്തില്ല. എന്തായാലും അൻവറിനെ മുഖ്യമന്ത്രി തഴഞ്ഞില്ല എന്നുള്ളതാണ്. ആരോപണം അതേപടി സ്വീകരിച്ചു, അതേപ്പറ്റി അന്വേഷിക്കാമെന്ന് പറഞ്ഞു. ഈ വിവരങ്ങൾ അൻവർ എഴുതിയാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഒരു കോപ്പി ഇടതുപക്ഷത്തിൻ്റെ കൺവീനർക്കും കൊടുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ ശാന്തനായിട്ടാണ് അൻവർ പോയിരിക്കുന്നത്. എങ്കിലും ഒന്ന് രണ്ട് മാസം അദ്ദേഹം വെയിറ്റ് ചെയ്യുമായിരിക്കും. അതിനുശേഷം എന്താണ് ഈ ഇപ്പോൾ ഇങ്ങനെ മുഖ്യമന്ത്രിക്കും ഇടതുപക്ഷത്തിനും എതിരായി അവിടുത്തെ തന്നെ ഒരു എം എൽ എ ഇങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്ന് രണ്ടുമൂന്ന് മാസം കഴിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് അത് മനസ്സിലാകാൻ കഴിയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.